എൻ്റെ മനസ്സിലെ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ എനിക്ക് എഴുതണം തോന്നും. രാത്രി ഉറക്കം വരാത്ത സമയത്ത് ഞാൻ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കും. യാദൃശികമായി ഒരിക്കൽ എൻ്റെ മൂത്ത മകൻ വൈറ്റ് വാസിന് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് വയ്ക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ കണ്ടതാണ് ഇതിങ്ങനെ ഒരു പുസ്തകമായി തീരാനുള്ള കാരണം. എൻ്റെ മോൻ തന്നെ, മൂത്ത മകൻ തൗഫീക്ക്, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടായിട്ട് എൻ്റെ തൗഫീക്കിൻ്റെ കണ്ണിൽ ഇത് കണ്ടു, അത്രമാത്രം. അവനിത് ഒന്ന് നോക്കട്ടെ ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തിട്ടില്ല. അത്രയും മോശമാണ് എൻ്റെ എഴുത്ത്. വെറും 6ാം ക്ലാസ്സല്ലേ എനിക്കുള്ളൂ. ഞാൻ കുത്തിക്കുറിച്ച് വെച്ചത് ആർക്കും വായിക്കാൻ കഴിയൂല, അത്രയും മോശമാണ്. ഞാൻ ഗൾഫിൽ അവന് കത്ത് എഴുതാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കത്ത് വായിച്ച ചെറിയൊരു പരിചയം അവനുണ്ട്. അവൻ എന്നോട് പുസ്തകം പിടിച്ച് മറിച്ച് വാങ്ങി, ഞാൻ കൊടുത്തിട്ടില്ല. അവൻ എന്നോട് പിടിച്ച് വാങ്ങി. അവന് തൊട്ടടുത്ത് മേലെ തന്നെ വീട് വെച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്ക് എൻ്റെ പുസ്തകം കൊണ്ട് അവൻ ഓടി. അവിടെ കുത്തിയിരുന്ന് ഇരുന്ന് കുറേ ഇവനിത് വായിച്ച്. അവൻ നിറ കണ്ണുകളോടെ ചിരിച്ചും കൊണ്ട് ഓടി വന്ന്, ഉമ്മ ഈ പുസ്തകം നിങ്ങൾ എനിക്ക് വായിക്കാൻ തന്നില്ലല്ലോ, ഞാനിത് വായിച്ചില്ലെങ്കിൽ എന്തിന് നന്നായിനി, ഇത്രയും വിവരങ്ങളൊക്കെ ഉള്ള പുസ്തകങ്ങളാണല്ലോ ഉമ്മ നിങ്ങൾ എഴുതി വെച്ച്, അടുത്ത പുസ്തകം തരീന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞാൻ കൊടുത്തു. അന്നങ്ങനെ അവന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു സന്തോഷം.